ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ ഗോചാർട്ടിംഗ് powered by market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. വെള്ളിയാഴ്ച നമ്മുടെ മാർക്കറ്റ് banknifty നിങ്ങൾ നോക്കിയ ഒരു എന്തുവാണ് ഒരു നോ വലിയൊരു ലാർജർ I B വന്ന ദിവസമായിരുന്നു. ലാർജർ I B ദിവസം എന്ന് പറയുമ്പം യൂഷ്വലി മാർക്കറ്റ് നോർമൽ, നമ്മളതിനെ പറയുന്ന marketprofile സ്ട്രക്ചർ പ്രകാരം പറയുന്നത് നോർമൽ ഡേ എന്നാണ്. സോ നോർമൽ ഡേ സ്ട്രക്ചറിൽ മാർക്കറ്റ് വന്നു, ഡി ഇ എഫും താഴേക്ക് വന്നിട്ട് നമ്മൾ ടാർഗറ്റ് തരാതെയാണ് മാർക്കറ്റ് തിരിച്ച് റിവേഴ്സ് ചെയ്തത്. എപ്പോഴും ഓർത്തോളുക, നോർമൽ ഡേയിൽ വരുന്ന ബ്രേക്ക് ഔട്ടോ ബ്രേക്ക് ഡൗണോ ഒക്കെ ആണെങ്കിൽ അത് മെജോറിറ്റി ദിവസങ്ങളിൽ ഫെയിലിയർ ആവാനുള്ള ചാൻസാണ് വളരെ കൂടുതൽ. അപ്പം usually as a market profile trader നമ്മൾ നോർമൽ ഡേയിൽ എപ്പോഴും അത് മാർക്കറ്റിനെ കൂടെയുള്ള ട്രെൻഡ് എടുക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അത് ഒന്നുകിൽ നമ്മൾ റിവേഴ്സൽ ട്രേഡ് എടുക്കാനുള്ള ചാൻസേ മെജോറിറ്റി നമ്മൾ നോക്കാറുള്ളൂ. ഇപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മാർക്കറ്റ് നിങ്ങൾ നോക്കുമ്പോൾ കൃത്യമായി banknifty താഴേക്ക് ഇറങ്ങി തിരിച്ച് മുകളിലോട്ട് കയറി ബിയുടെ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്ത് തിരിച്ച് വീണ്ടും പി ഒ സിയുടെ താഴേക്കാണ് banknifty close ചെയ്തത്. banknifty ഒരു ബി ഷേപ്ഡ് അല്ലെങ്കിൽ ഒരു നോർമൽ നോർമൽ ഡേ ആയിരുന്നു. നമ്മുടെ പി ഒ സി നിൽക്കുന്നത് അൻപത്തി നാലായിരത്തി ആറ് ഫിഫ്റ്റി ഫോർ സിക്സ് നയൻറ്റി ടുവിൻ്റെ ഭാഗത്താണ് പി ഒ സി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്യണം. എത്രയാണ്? അൻപത്തി നാലായിരത്തി അറുന്നൂറ്റി fifty four six ninety two ആണ് നമ്മുടെ പി ഒ സി വരുന്നത്. അപ്പോൾ ഞാൻ ആ ബാങ്ക് നിഫ്റ്റിയുടെ പി ഒ സി ഞാനൊന്ന് മാർക്ക് ചെയ്തു. അൻപത്തി നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് പി ഒ സി. അതിനങ്ങ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് താഴേക്കാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇനി നമ്മളെ സംബന്ധിച്ച് ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ഈ അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്നാണ് പതിനേഴ് ഏപ്രിലിലെ പി ഒ സിയുടെ അത് സപ്പോർട്ട്. അപ്പം അൻപത്തിനാല് ഇരുന്നൂറ്റി എഴുപതിന് താഴെ മാത്രമേ ഞാനൊരു ബെയറിഷ് റെഫറൻസ് ബാങ്ക് നിഫ്റ്റിക്ക് എടുക്കുകയുള്ളൂ. എത്രയാണ്? അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപതിന് താഴെ മാത്രമേ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ബെയറിഷ് റെഫറൻസിൻ്റെ ഒരു ചാൻസ് മാർക്കറ്റിൽ കാണുന്നുള്ളൂ. ഫിഫ്റ്റി ഫോർ ടു സെവൻറ്റി താഴെ നമുക്ക് ട്രേഡിംഗ് എടുക്കാം. അത് നമുക്ക് സെല്ലിങ്ങിലേക്ക് എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ അൻപത്തി നാലായിരത്തി പതിനൊന്ന് അൻപത്തിനാലായിരത്തി പത്തിൻ്റെ ഭാഗത്തേക്ക് വരാം. എസ് എസ് വൺ എന്ന് പറയുമ്പോൾ അൻപത്തി നാലായിരത്തി പത്ത്, നമ്മുടെ സിംഗിൾ പ്രിൻ്റ് ആണേ. അൻപത്തി നാലായിരത്തി പത്തിൻ്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാം. അതിന് താഴെ അടുത്ത എസ് ടു എന്ന് പറയുന്നത് കൃത്യം അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഇരുപതിൻ്റെ ഇരുപതിൻ്റെ ഭാഗത്തും വരാം. അപ്പം ചുരുക്കി പറഞ്ഞാൽ അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത് മാർക്കറ്റ് പൊട്ടുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അൻപത്തി നാലായിരത്തി പത്ത്, സെക്കൻഡ് ടാർഗറ്റ് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതിൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിക്ക് വളരെ കൂടുതലാണ്. ഇനി നോക്കേണ്ട ബുള്ളിഷ് റെഫറൻസ്, ബാങ്ക് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ അൻപത്തി നാല് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, അതിന് മുകളിൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിക്ക് ബൈ ചെയ്യാൻ പാടുള്ളൂ. എത്രയാണ്? അൻപത്തി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് മുകളിൽ നിങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് ഒരു ബുള്ളിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഈ വരാൻ പോകുന്ന അൻപത്തി banknifty സംബന്ധിച്ച് ഫസ്റ്റ് പറയുകയാണെങ്കിൽ അൻപത്തി എത്രയാണ് അൻപത്തി അയ്യായിരത്തി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു ഇമ്പോർട്ടൻറ്റ് ഏരിയ അൻപത്തി അയ്യായിരത്തി എൺപത്തി അഞ്ചിൻ്റെ ഭാഗത്തേക്ക് പോവാം. അൻപത്തി അയ്യായിരത്തി എൺപത്തി അഞ്ചാണ് ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഏതാണ് first target fifty five zero eighty ഫൈവിൻ്റെ ഭാഗത്തേക്ക് banknifty പോവാം. സെക്കൻഡ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സിംഗിൾ പ്രിൻറ്റ് അൻപത്തി ഈ ഒരു പി ഒ സി ആയ അൻപത്തിനാല് മുന്നൂറ്റി നാൽപ്പത്തി ഏഴിൻ്റെ ഭാഗത്തേക്കും പോവാം. എത്രയാണ്? അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിൻ്റെ ഭാഗത്തേക്കും പോകാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിക്ക് വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ അൻപത്തി അയ്യായിരത്തി അൻപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഫിഫ്റ്റി ഫോർ നയൻ ട്വൻറ്റി ഫൈവിൻ്റെ മുകളിൽ ബാങ്ക് നിഫ്റ്റി നിൽക്കുകയാണെങ്കിൽ എങ്ങോട്ട് പോവാം? Fifty five thousand eighty five fifty five thousand three forty സെവൻ്റെ ഭാഗത്തേക്ക് പോകാനും, ഇല്ല ഫിഫ്റ്റി ഫോർ ടു സെവൻറ്റി താഴെ പൊട്ടുകയാണെങ്കിൽ അതിന് താഴെ വരികയാണെങ്കിൽ fifty four thousand one zero അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപതിൻ്റെ ഭാഗത്തേക്കും ബാങ്ക് നിഫ്റ്റിക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പം നമുക്ക് ഇനി നോക്കേണ്ടത് nifty. നിഫ്റ്റിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് nifty ഒരു നമ്മുടെ പഴയ ഒരു ലാർജർ I B ആയത് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയെ പോലെ തന്നെ കൃത്യമായി പറഞ്ഞാൽ ലാർജ് I B ആണ്. താഴേക്ക് വന്നു ഫെയിലിയറായി തിരിച്ച് വീണ്ടും കയറി ഈ ഒരു important twenty three eight seven fifty എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തിൻ്റെ സപ്പോർട്ട് എടുത്ത് കൃത്യമായിട്ട് കയറിയാണ്. സോ നിഫ്റ്റിയെ സംബന്ധിച്ച് ഇനി ഞാൻ ഫ്രഷ് സെല്ലിനെ കുറിച്ച് എടുക്കുമെങ്കിൽ ട്വൻറ്റി ത്രീ എയ്റ്റ് ഫിഫ്റ്റിക്ക് താഴെ മാത്രമേ എടുക്കൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപതിന് താഴെ മാത്രമാണ്, ട്വൻറ്റി ത്രീ എയ്റ്റ് ഫിഫ്റ്റി താഴെ മാത്രമേ ഞാനിനി സെല്ലിങ്ങിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പി ഒ സി എവിടെ നിൽക്കുന്നു? ഈ ട്വൻറ്റി ഫോർ തൗസൻഡ് ഫോർട്ടി ഫൈവിൻ്റെ ഭാഗത്താണ് പി ഒ സി, ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തി അഞ്ചിൻ്റെ ഭാഗത്താണ് നമുക്ക് പി ഒ സി നിൽക്കുന്നത്. അപ്പം കൃത്യമായി ഞാൻ പി ഒ സി മാർക്ക് ചെയ്തു, അത് ട്രേഡിങ്. ഇനി നമുക്ക് twenty four thousand twenty twenty three eight fifty പൊട്ടുകയാണെങ്കിൽ first target എവിടെ വരാം? ഫസ്റ്റ് ടാർഗറ്റ് എന്നതിൽ twenty three seven fifty nine എന്ന് പറഞ്ഞ ഈ സിംഗിൾ പ്രിൻറ്റ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തേക്ക് വരാം ഫസ്റ്റ് ടാർഗറ്റ്. അതിന് താഴെ സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട്. എത്രയാണ്? ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് പൊട്ടുകയാണെങ്കിൽ എഴുന്നൂറ്റി അൻപത്തൊമ്പതും അറുന്നൂറ്റി അൻപത്തിരണ്ടിൻ്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് നിഫ്റ്റിയിൽ സ്പോട്ടിൽ വളരെ കൂടുതലാണ്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ട്വൻറ്റി ഫോർ, ഇനി നമ്മൾ ബുള്ളിഷ് റെഫറൻസ് ബുള്ളിഷ് റെഫറൻസ് നമ്മൾ ട്വൻറ്റി ഫോർ വൺ സെവൻറ്റി അല്ലെങ്കിൽ ഈ ഒരു P O C one eighty twenty four one eighty ഫൈവിന് മുകളിൽ മാത്രമേ നിങ്ങൾ ബൈയെ കുറിച്ച് ചിന്തിച്ചാൽ. എത്രയാണ്? ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചിന് മുകളിൽ മാത്രമേ ഒരു മാർക്കറ്റിൽ ഒരു ബുള്ളിഷ് റെഫറൻസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ അത് ഫസ്റ്റ് ടാർഗറ്റ് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാല് ഇരുന്നൂറ്റി അൻപതിൻ്റെ ഭാഗത്ത് എത്രയാണ്? എസ് വൺ എന്ന് പറയുമ്പോൾ ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാല് ഇരുന്നൂറ്റി അൻപതിൻ്റെ ഭാഗത്തേക്ക് വരാനും R one sorry S one അല്ല ആർ വൺ അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അടുത്ത എത്രയാണ്? ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരു മുപ്പത്തി മുപ്പത് twenty four thousand three twenty eight twenty four three twenty എയ്റ്റിൻ്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം നിഫ്റ്റിക്കും കുറവ്. ചുരുക്കി പറഞ്ഞാൽ ട്വൻറ്റി ഫോർ വൺ എയ്റ്റി ഫൈവിന് മുകളിൽ പോവുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയി ട്വൻറ്റി ഫോർ two fifty twenty four three eight twenty എയ്റ്റിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഇല്ല താഴെ twenty four twenty three eight fifty പൊട്ടുകയാണെങ്കിൽ twenty three seven fifty nine twenty three six fifty ടുവിൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അടുത്ത് നമുക്ക് നോക്കേണ്ട ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മുടെ എക്കണോമിക് കലണ്ടർ പ്രകാരം ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ മെജോറിറ്റി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഇന്ത്യൻ പാകിസ്ഥാൻ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ എന്നങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളെ മാർക്കറ്റിന് വരാൻ പാടുള്ളൂ. തിങ്കളാഴ്ച അല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡേറ്റ മൺഡേയിൽ വരുന്നുണ്ട്, വൈകിട്ട് നാല് മണിക്ക് വരുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ബാങ്ക് ലോൺ ഗ്രോത്തും ഡെപ്പോസിറ്റ് ഗ്രോത്തും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മളെ മാർക്കറ്റിന് വളരെയധികം ആഫ്റ്റർ the മാർക്കറ്റിന് വരുന്ന കാര്യമാണ്. പിന്നെ അടുത്ത ആഴ്ചത്തേക്ക് ഉള്ളതിൽ വലിയ നോക്കിക്കഴിഞ്ഞാൽ ന്യൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ന്യൂസൊന്നുമില്ല. യു എസ് ടിയുടെ ട്രേഡ് ബാലൻസും അങ്ങനെയുള്ള കാര്യങ്ങളും കൺസ്യൂമർ കോൺഫിഡൻസ് അങ്ങനെയുള്ള കുറച്ച് ന്യൂസുകളൊക്കെ മാത്രമേ ഈ ആഴ്ച വരാവുന്നുള്ളൂ. മെജോറിറ്റി നമ്മളെ മാർക്കറ്റ് വാച്ച് ചെയ്തിരിക്കുന്നത് അമേരി ഇന്ത്യൻ മാർക്കറ്റ് എന്താണ്, ഇന്ത്യ ചൈനയുമായിട്ട് സോറി പാകിസ്ഥാനുമായിട്ടുള്ള ഇഷ്യൂവിൽ എന്താണ് ഇന്ത്യയുടെ സ്റ്റാൻഡും നമ്മൾ ആക്ഷൻസ് എന്തെങ്കിലും എടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബാധിച്ചിട്ടായിരിക്കും നമ്മുടെ stock market ഇൻ്റെ മൂവ്മെൻറ്റും വോളറ്റിലിറ്റി എല്ലാം ഈ വരാൻ പോകുന്ന ദിവസങ്ങളിലും വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ മാർക്കറ്റ് വേറെ ഈവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ മാർക്കറ്റിൽ അങ്ങനെ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് നോക്കേണ്ട ഈ ഒരു ഈ ഒരു ഇൻഡോ പാക് ഒരു ഇഷ്യൂവിൻ്റെ പുറത്തിലായിരിക്കും നമ്മളെ മാർക്കറ്റ് വ്യക്തമായ രീതിയിലേക്ക് പോകുന്നത്. പിന്നെ ഒരു അറിയിപ്പ്, നമ്മുടെ destina twenty twenty five എന്ന് പറഞ്ഞ traders summit May sixteenth സെവൻറ്റീൻത്തിന് ട്രിവാൻഡ്രത്ത് നമ്മുടെ റെസിഡൻസി ടവറിൽ വെച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൽ almost sixty to seventy percentage occupancy ആയി കഴിഞ്ഞിട്ടുണ്ട്. സോ വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. കാരണം അതൊരു ഇൻട്രാക്റ്റീവ് സെഷനാണ്. എല്ലാവർക്കും വരുന്ന എല്ലാവർക്കും ഷിജുവായിട്ടും അല്ലെങ്കിൽ ട്രേഡ് ടോക്സിന് സുനിൽ മത്തായി ആയിട്ടും ഞാനുമായിട്ടും ഒരു ഇൻട്രാക്റ്റീവ് സെഷനായിട്ട് പ്ലാൻ ചെയ്തത് കൊണ്ട് വളരെ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ആ ഒരു ഈവൻറ്റിൽ ആവുള്ളൂ. അപ്പം ആ ഈവൻറ്റിനെ കുറിച്ച് അറിയാൻ വേണ്ടി തമ്പനയിൽ കാണിച്ച നമ്പറിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഞാൻ ഒരു നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ അത് വ്യക്തമായ രീതിയിലേക്ക് പറയാം. സീറ്റ് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മെയ് അതായത് മെയ് സിക്സ്റ്റീൻത്തും സെവൻറ്റീൻത്തും രണ്ട് ഡേയ്സ് ആണ്. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് മെയ് സെവൻറ്റീൻത്ത് മാത്രമേ നിങ്ങൾക്ക് അവൈലബിലിറ്റി ഉള്ളെങ്കിൽ നിങ്ങൾ ആ ദിവസം പങ്കെടുക്കാം. അതിനെക്കുറിച്ച് എന്തെല്ലാം അറിയാൻ വേണ്ടി നിങ്ങൾ തമിഴിൽ കാണിച്ച നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണിച്ച നമ്പറിലോ ബന്ധപ്പെടുക. ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ട്രേഡിംഗ് സുഹൃത്തിന് വീഡിയോ അയച്ചു കൊടുക്കുക. Take care and happy Sunday to all of you.